പൗരത്വ സംരക്ഷണ വിഷയത്തിൽ CPM നടത്തുന്ന ഇടപെടലുകൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രമാണെന്ന വിമർശനം ശക്തമാകുന്നു. കൊല്ലത്ത് നടന്ന പൗരത്വ സംരക്ഷണ സദസ്സിനെ രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റിയതിൽ പ്രതിഷേധിച്ചാണ് സാമുദായിക നേതാക്കളടക്കം CPM-നെ ഇപ്പോൾ രൂക്ഷമായി വിമർശിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ പ്രസിഡന്റും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവുമായ കടക്കൽ അബ്ദുൾ അസീസ് മൗലവിയെ പോലെയുള്ള പ്രമുഖർ സംഘാടകർക്കെതിരെ രംഗത്തു വന്നത് CPM-ന് വലിയ തിരിച്ചടിയായി. മുസ്ലിങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാനും അവർക്ക് ഐക്യദാർഢ്യമേകുവാനുമാണ് പൗരത്വ സംരക്ഷണ സദസ്സുകൾ കേരളത്തിലുടനീളം CPM സംഘടിപ്പിക്കുന്നത്. വിവിധ മതസംഘടനാ പ്രതിനിധികളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്നത് തന്നെ വിഷയത്തിന്റെ കാലിക പ്രസക്തി തിരിച്ചറിഞ്ഞു തന്നെയാണ്. ഇതോടൊപ്പം ന്യൂനപക്ഷ മേഖലകളുടെ വോട്ട് ഉറപ്പിക്കുക എന്ന നീക്കം കൂടി ഈ വിധം സംഘാടനങ്ങൾക്ക് പിറകിലുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ ദേശവ്യാപകമായി ഉയരുന്ന നീക്കങ്ങളെ പാർലമെന്റിൽ പ്രതിരോധിക്കുന്നത് ഇടതുപക്ഷ പ്രതിനിധികളാണെന്ന ചർച്ച ഈ വിധം വേദികളിൽ പലപ്പോഴും ഉയരാറുമുണ്ട്. എന്നാൽ കേവലമായ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് മാത്രമായല്ല ഇത്തരം ഇടപെടലുകളെ സാമുദായിക സംഘടനകൾ നോക്കിക്കണ്ടിരുന്നത്. കോഴിക്കോട്ടും മലപ്പുറത്തുമെല്ലാം നടന്ന പൗരത്വ സംരക്ഷണ സദസ്സുകളിൽ രാഷ്ട്രീയം മറന്നുകൊണ്ടുള്ള പിന്തുണ ഉണ്ടായതും അതുകൊണ്ട് തന്നെയാണ്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ വിധത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പൊതുയോഗം എന്ന നിലയിൽ പൗരത്വ സംരക്ഷണ സമ്മേളനത്തെ ചിലർ മാറ്റിയതാണ് സാമുദായിക നേതാക്കളെ പ്രകോപിപ്പിച്ചതും അതിപ്പോൾ വലിയ വിവാദമായി മാറിയതും. കൊല്ലത്തെ ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ ബാനറിൽ സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ സദസ്സാണ് ഈ വിധത്തിൽ വിവാദമായി മാറിയത്. വിവിധ മുസ്ലിം മതസംഘടനകളുടെ മുൻനിര പ്രതിനിധികൾ യോഗത്തിൽ പ്രാസംഗികരായി എത്തിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞതോടെ പ്രവർത്തകർ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോവുകയായിരുന്നു. ഒഴിഞ്ഞ കസേരകളെ സാക്ഷിയാക്കി സംസാരിക്കേണ്ട ഗതികേടിലുമായി ക്ഷണിക്കപ്പെട്ട അതിഥികൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിൽ മുഖ്യ ചർച്ചാ വിഷയമാക്കിയത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വേണ്ടത്ര പ്രാമുഖ്യമേകി സംസാരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്ന പരാതിയും സാമുദായിക നേതാക്കൾക്കുണ്ട്. ആദ്യഘട്ടത്തിൽ CAA പോലെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്ന പിണറായി വിജയൻ അടുത്ത കാലത്തായി പ്രസംഗത്തിന്റെ തീക്ഷ്ണതകൾ കുറച്ചിട്ടുണ്ട് എന്ന ആരോപണം ശക്തമാണ്. മുഖ്യമന്ത്രി പ്രസംഗശൈലികൾ മയപ്പെടുത്തുന്നതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണവുമായി UDF കേന്ദ്രങ്ങൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു. അതിനിടയിലാണ് കൊല്ലത്തെ സംഭവ വികാസങ്ങൾ കൂടിയുണ്ടാകുന്നത്. നോമ്പ് തുറന്നതിന് ശേഷം 7:15 മതസംഘടനാ പ്രതിനിധികളും പണ്ഡിതരും വേദിയിലെത്തിയത്. മന്ത്രിമാരായ ചിഞ്ചുറാണിയും ഗണേഷ് കുമാറും സ്ഥാനാർത്ഥി മുകേഷുമാണ് ആദ്യം സംസാരിച്ചത്. 7:30 എത്തിയ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞതോടെ കാണികൾ കൂട്ടമായി ഒഴിഞ്ഞു പോവുകയും ചെയ്തു. കടക്കൽ അബ്ദുൽ അസീസ് മൗലവി പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രിയും വേദി വിട്ടു. ശൂന്യമായ സദസ്സിനെ നോക്കി സംസാരിക്കേണ്ടി വന്നതിൽ പ്രകോപിതനായ മൗലവി പ്രസംഗത്തിൽ ഉടനീളം തന്റെ അസംതൃപ്തി പ്രകടമാക്കുകയും ചെയ്തു. യോഗത്തിന്റെ അധ്യക്ഷൻ മന്ത്രി KN Balagopal സദസ്സ് വിട്ടുപോകുന്ന പ്രവർത്തകരെ തടയാൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെ ക്ഷണിച്ചു വരുത്തി അപമാനിതരായി എന്ന മാനസികാവസ്ഥയിലായി മതപണ്ഡിതർ.
ഇടതുപക്ഷത്തിന്റെ പൊതുയോഗം മാത്രമായിരുന്നുവെങ്കിൽ തങ്ങളെ ക്ഷണിച്ചതെന്തിന് എന്ന ചോദ്യം CPM നേതാക്കളോട് ഇവർ ഉയർത്തുകയും ചെയ്തു. ഈ വിഷയത്തിൽ കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് ഗുരുതരമായ വീഴ്ചകൾ പറ്റി എന്ന വിലയിരുത്തലിലാണ് CPM സംസ്ഥാന നേതൃത്വം. ഇതിൽ ആകെ പെട്ടിരിക്കുന്നത് ഇടത് സ്ഥാനാർത്ഥി എം മുകേഷാണ്. മതസംഘടനാ നേതാക്കൾ ആദ്യം കാണിച്ച സ്നേഹവും സ്വീകാര്യതയും ഇപ്പോൾ കാണിക്കുന്നില്ല എന്ന ആശങ്കയാണ് ഇടത് ക്യാമ്പുകളിലും നിലനിൽക്കുന്നത്. UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രന് മണ്ഡലത്തിലുടനീളമുള്ള സ്വീകാര്യതയെ ന്യൂനപക്ഷ പിന്തുണകളാൽ മറികടക്കാനുള്ള കഠിനാധ്വാനമാണ് ഇടത് സ്ഥാനാർത്ഥി മുകേഷ് നടത്തുന്നത്. ഇപ്പോൾ ന്യൂനപക്ഷ സമ്മേളനത്തിൽ സംഭവിച്ച ഗുരുതര പിഴവുകൾ മൂലം ആ വിധം പ്രതീക്ഷകൾക്ക് കൂടിയാണ് തിരിച്ചടിയാകുന്നത്.